നമസ്കാരം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെല്ലാം തന്നെ ശ്രദ്ധിക്കുക. നിലവിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്ത് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതായത് ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. എന്നാൽ ഇനി ഒക്ടോബർ മാസം മുതൽ മാർച്ച് മാസം വരെയുള്ള ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയായി ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ കൂടി ഏപ്രിൽ മാസം തുടങ്ങിയതോടെ നമ്മുടെ സംസ്ഥാനത്തുള്ള അൻപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ കുടിശ്ശികയായിട്ട് തുടരുകയാണ്. ഈസ്റ്റർ, റംസാൻ, vishu ഒക്കെ പ്രമാണിച്ചുകൊണ്ട് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക കൂടി ഉടനെ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രിയും അതുപോലെ ധനകാര്യമന്ത്രിയും നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ vishu വിന് മുൻപായിട്ട് തന്നെ എല്ലാവർക്കും ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം എത്തിച്ചേരില്ലെന്ന് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. കാരണം ഏപ്രിൽ പത്താം തീയതി റംസാനും അതുപോലെ തന്നെ ഏപ്രിൽ പതിനാലാം തീയതി vishu വുമാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ പെൻഷൻ തുക എത്തുന്നതിന് രണ്ടല്ലെങ്കിൽ മൂന്ന് ദിവസം മതിയെങ്കിലും സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിലേക്ക് പെൻഷൻ അതിൻ്റെ വിതരണം പൂർത്തിയാക്കുന്നതിനായിട്ട് പത്ത് ദിവസം വരെയൊക്കെ സമയമെടുക്കാറുണ്ട്. നിലവിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുവാനുള്ള ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ അത് സർക്കാരിനെ സ്വരൂപിക്കുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എല്ലാ മാസവും കടമെടുത്താണ് സർക്കാർ ഈ ക്ഷേമ പെൻഷനൊക്കെ വിതരണം ചെയ്തു വരുന്നത്. സുപ്രീം കോടതിയിലെ കേസ് നടക്കുമ്പോഴുണ്ടായ കോടതി ഇടപെടലിലൂടെ കടമെടുക്കുവാൻ അനുമതി ലഭിച്ച പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപയിൽ നിന്നാണ് സെപ്റ്റംബർ മാസ കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് രൂപ നൽകിയത്. മാർച്ച് മാസം മുപ്പത്തിയൊന്നിന് മുൻപായിട്ട് തന്നെ മറ്റൊരു പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ കൂടി കടമെടുക്കുവാനായിട്ട് സുപ്രീം കോടതി കേസ് വഴി സാധിക്കുമെന്ന് കരുതിയ സർക്കാരിനാകട്ടെ കനത്ത തിരിച്ചടിയാണ് കേസിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചെന്ന് ഉന്നയിക്കുന്ന കേരളത്തിന് അത് കോടതിയെ പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുത്തുവാനോ ഒന്നും സാധിച്ചിട്ടില്ല. കേരളത്തിന് അധികമായിട്ട് കടമെടുക്കുവാൻ അവകാശമില്ലെന്നും ഉത്തരവിൽ പറയുന്നു. കേരളം ആവശ്യപ്പെട്ടതിലെ കണക്കുകളിൽ പൊരുത്തക്കേടുണ്ടെന്നും കൂടി ചൂണ്ടിക്കാട്ടിയതോടെ സംസ്ഥാന സർക്കാരിൻ്റെ വാദങ്ങളെല്ലാം പൂർണ്ണമായിട്ടും നിരാകരിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഒരു വർഷം പരിധി കഴിഞ്ഞ് കടമെടുത്താൽ അടുത്ത സാമ്പത്തിക വർഷത്തിൽ കടമെടുപ്പ് പരിധിയിൽ കുറവ് വരുത്തുവാൻ കേന്ദ്ര സർക്കാരിന് തീരുമാനമെടുക്കാമെന്നും സുപ്രീം കോടതിയുടെ ഉത്തരവിൽ നിരീക്ഷിച്ചിട്ടുണ്ട്. ഇതോടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ ഇരുപത്തി മൂവായിരം കോടി രൂപ കുറവാണ് സംസ്ഥാനത്തിന് കടമെടുക്കുവാനായിട്ട് സാധിക്കുക. അതിനാൽ തന്നെ മാസങ്ങളുടെ കുടിശ്ശിക പെൻഷൻ ഈ അടുത്തൊന്നും പൂർണ്ണമായിട്ട് വിതരണം ചെയ്ത് പൂർത്തിയാക്കുവാനായിട്ട് സർക്കാരിന് സാധിക്കില്ല. എല്ലാ ചൊവ്വാഴ്ചയുമാണ് റിസർവ് ബാങ്കിൻ്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇക്കുബേർ സംവിധാനം വഴി സംസ്ഥാനങ്ങൾ കടമെടുപ്പ് നടത്തുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൻ്റെ കണക്കിൽ അടുത്ത ചൊവ്വാഴ്ച, അതായത് ഏപ്രിൽ ഒൻപതാം തീയതിയാണ് കേരളത്തിന് ഇനി കടമെടുക്കുവാനായിട്ട് സാധിക്കുക. അതിനുശേഷം ഏപ്രിൽ പത്താം തീയതി മുതൽ ക്ഷേമ പെൻഷനായിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം തുടങ്ങിയേക്കുമെന്നാണ് റിപ്പോർട്ട്.
ബാങ്ക് അക്കൗണ്ടുകളിലൊക്കെ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ അത് ഭൂരിഭാഗത്തിനും പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവരിൽ ഒരു വിഭാഗത്തിനും vishu വിന് മുൻപായിട്ട് തുക ലഭിക്കുന്നതാണ്. അല്ലാത്തവർക്കെല്ലാം തന്നെ vishu വിന് ശേഷമായിരിക്കും പെൻഷൻ ലഭിക്കുക. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങിയിരിക്കുന്ന ഈ ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ ക്ഷേമ പെൻഷൻ അതാത് മാസം തന്നെ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി kn balagopal പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ഏപ്രിൽ മാസം അവസാനം കുടിശ്ശിക ഉൾപ്പെടെ ഏപ്രിൽ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഉൾപ്പെടെ വിതരണം നടക്കേണ്ടതാണ്. അതിനുള്ള ധനസ്ഥിതി ഏതായാലും സംസ്ഥാന സർക്കാരിനുണ്ടോ എന്ന് ഈ വോട്ടെടുപ്പ് നടക്കുന്ന ഏപ്രിൽ അവസാന ആഴ്ചയോടെ സർക്കാർ നടപടികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഏതായാലും മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം അടുത്തയാഴ്ച സംസ്ഥാനത്തുണ്ടാകുമെന്ന് ഏകദേശം ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് മാർച്ച് മാസത്തിൽ ഈ ക്ഷേമ പെൻഷൻ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം തുക ലഭിച്ചവർക്കെല്ലാം തന്നെ vishu വിനോടനുബന്ധിച്ചുകൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും എത്തിച്ചേരുന്നതാണ്. മസ്റ്ററിങ് ചെയ്തിട്ടും ചിലർക്ക് കഴിഞ്ഞ മാസം പെൻഷൻ തുക എത്തിച്ചേർന്നില്ല. അതിന് കാരണം ഉദ്യോഗസ്ഥരുടെയൊക്കെ വീഴ്ചയായിരുന്നു. അതായത് ചില പഞ്ചായത്ത് സെക്രട്ടറിമാർ, മുനിസിപ്പൽ കോർപ്പറേഷൻ സെക്രട്ടറിമാരൊക്കെ അവരുടെ ഡിജിറ്റൽ സൈൻ അത് നൽകി പുതിയ പെൻഷൻ പട്ടികയിൽ ആളുകളെ ചേർക്കുവാൻ മറന്നതുകൊണ്ടാണ് ഇവർക്ക് പെൻഷൻ മുടങ്ങിയത്. അതുപോലെ തന്നെ പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റ് ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യാതിരുന്നതിനെ തുടർന്നും ചില ആളുകൾക്ക് പെൻഷൻ മുടങ്ങിയിരുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം പലതും ഇപ്പോൾ പരിഹരിക്കുന്നുണ്ട്. മസ്റ്ററിങ് ചെയ്തിട്ടും മാർച്ച് മാസം പെൻഷൻ വിതരണം ചെയ്തപ്പോൾ കിട്ടാതിരുന്നവർ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ നോക്കി നിങ്ങൾ കൃത്യമായിട്ട് ആ പ്രശ്നങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക, എന്തെന്ന് കണ്ടെത്തുകയും നിങ്ങളുടെ വാർഡ് മെമ്പറിനോടോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിലെ ക്ഷേമകാര്യ ഉദ്യോഗസ്ഥരോടോ കാര്യങ്ങൾ പറഞ്ഞ് ആ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് പരിഹരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഏപ്രിൽ മാസത്തിലെ പെൻഷൻ തുക എത്തിച്ചേരുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.